നമ്മളെ ഹോസ്റ്റലിലേക്ക് പോവാണ്. നമ്മളെ ഹോസ്റ്റലിന്റെ ഏകദേശം സെൻറ്ററിലാണ് നമ്മളെ ഹോസ്റ്റലുള്ളത്.
Garaj.
ഗരാഷ് ആ ട്വൻറ്റി ത്രീ. നമ്മളെ കടലാണ്, കടല. നമ്മളെ നാട്ടിൽ വില നിലയും വിലയില്ലാതെ നടക്കണ
Vallahi o kadar Dubai.
ഇതാണ് കോഡാണ് ടീച്ചർ. അയ്യോ, ഓപ്പണായി. ആ രണ്ടാം നിലയിലാണ്. ഒന്നുകിൽ കോഡ് അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഈ സാധനം വെച്ചെടുക്കുക. Nice. Room one, room two. എല്ലാവരും ഉറങ്ങാനായി. ഇതാണ് ഹോസ്റ്റലിലെ room. Hi, it's from Turkey. Turkiya. യാ, ഇതിന്റെ മുകളിലുള്ള ആൾ എവിടെ നിന്ന് അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഈ ഒരു എന്താണ് ഹോസ്റ്റൽ സെറ്റപ്പ്. ഇതിൽ നമുക്ക് എന്തുണ്ടാവും, ഒരു ലോക്കർ ഉണ്ടാവും. നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ലോക്കർ. ലോക്കർ ഞാൻ കാണിച്ചു തരാം. തുർക്കിയ ഷുവർ, നിങ്ങൾ തുർക്കിക്ക് വരുമ്പോൾ അങ്ങോട്ട് വരാം. ഇതാണ് ലോക്കർ. ഇതേപോലെ ചാവി ലോക്കൊക്കെ ഉണ്ടാവും. അതേപോലെ ലോക്കറിൽ സാധനങ്ങൾ നമുക്ക് വെക്കാം. ബാഗ്, എല്ലാ സാധനങ്ങളും. ഇത് വിദാദ്, തുർക്കി എന്നുള്ളതാണ് വിദാദ്, വിദാദ്. അപ്പോൾ ഇങ്ങനെ സെറ്റപ്പാണ്. അതേപോലെ bathroom. What time going to today evening, right? ഇത് ബാത്റൂം സെറ്റപ്പ്.
അതേപോലെ കിച്ചണ് ഇവിടെയാണ്. കിച്ചൺ എല്ലാ സാധനങ്ങളുണ്ട്. ചായൻ്റെ ഒക്കെ കെറ്റിലുണ്ട്. എല്ലാ സെറ്റപ്പും ഉണ്ട്. നല്ല സിറ്റിൻ്റെ സെൻറ്റർ. ഒരു ടോയ്ലറ്റ് ഉണ്ട്, രണ്ട് ടോയ്ലറ്റ് ഉണ്ട്.
ആദ്യം പ്ലേ സ്റ്റോറിൽ പോവാം. ഇത് തീരെ അറിയാത്തവർക്ക് കേട്ടോ. എന്താ ബുക്കിംഗ് ഡോട്ട് കോം അടിച്ചു കൊടുക്കാം. ഇൻസ്റ്റാൾ ചെയ്യാം. എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയിട്ട് നമ്മളെന്ത് ചെയ്യാം, ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഇപ്പം ഒരു മൂന്ന് ദിവസത്തിന് മൂന്ന് ദിവസത്തിന് ത്രീ നൈറ്റ്സ് ത്രീ നൈറ്റ്സിൽ എങ്ങനെ വരിക വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ മൂന്ന് നൈറ്റ്സ്. മൂന്ന് നൈറ്റ്സിന് നിങ്ങൾക്ക് എത്ര ആളാണുള്ളത്? ഒരാളാണ് ഒരാൾ, രണ്ടാളാണ് രണ്ടാൾ. ഓക്കെ, അടിച്ചു കൊടുക്കുക. ഇനി അത് ലൊക്കേഷന് ലൊക്കേഷന് ഇപ്പം ഞാൻ നിൽക്കുന്നത് മെസിഡോണിയാണ്. മെസിഡോണിയയിൽ സ്കോപ്പി, ഇത് സ്കോപ്പി ജി ഉണ്ട്, പക്ഷേ സ്കോപ്പി എന്നാണ് ഇത് വായിക്കുക. അപ്പോൾ സ്കോപ്പിയിലാണ് നമ്മൾ റൂം നോക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡീറ്റെയിൽസ് കിട്ടും. സ്കോപ്പി ഹോസ്റ്റല്, പിന്നെ അർബൻ ലോഫ്റ്റ്. ഇപ്പോൾ സ്കോപ്പി ഹോസ്റ്റല് അതേപോലെ നമുക്കിത് ഷോർട്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയ പൈസൻ്റെ ആദ്യം ആദ്യം മുതൽ വരും. അപ്പോൾ ഇതിൽ ഈ ഇതുണ്ടല്ലോ nine point three nine point three ഈ റേറ്റ് കൂടുതലുള്ള ഉണ്ടല്ലോ, അത് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ ചൊപ്പ ഹോസ്റ്റലായി കയറും. ഇപ്പോൾ ഇതൊക്കെ നോക്കിയാൽ നല്ല ഫെസിലിറ്റിയാണ്.
കണ്ടോ, കിച്ചണ്, കിച്ചണിലെ സാധനങ്ങൾ നമുക്കിങ്ങനെ നോക്കാൻ പറ്റും എന്തൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഇവർ ഇതിലൊരു ഫാമിലി താമസിക്കുന്നുണ്ടാവും, അവരും ഒരു റൂമിൽ താമസിക്കുന്നുണ്ടാവും. എന്നിട്ട് ഇതേപോലെ ഹോസ്റ്റൽ ഇത് കൊടുക്കലാണ്. പിന്നെ ഇതിൻ്റെ ഇതേപോലെ ഇതിൻ്റെ റിവ്യൂ വായിക്കുക, നമുക്കിതിൻ്റെ റിവ്യൂ വായിക്കാൻ പറ്റും. കണ്ടോ, ഇതിങ്ങനെ ഓരോരുത്തർ അവിടെ ലോക്കറില്ല എന്നുള്ളൊരുത്തൻ കംപ്ലൈ ഇത് ചെയ്താണ്, കംപ്ലൈൻറ്റ് ചെയ്താണ്. അങ്ങനെ നമ്മളിതിങ്ങനെ വൈഫൈ വാസ് ലിറ്റിൽ സ്ലോ. ഇതിലിങ്ങനെ നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ചാൽ റിവ്യൂവിൽ ന്യൂ വെസ്റ്റ് നോക്കും. ന്യൂ വെസ്റ്റ് കൊടുത്താൽ നമുക്ക് ലാസ്റ്റുള്ള കിട്ടും. ഇപ്പോൾ ഇരുപത്തൊന്ന് ജനുവരി വരെ ഉള്ളത് കിട്ടും. അപ്പോൾ ഇതിൽ ഇങ്ങനത്തെ ലാംഗ്വേജിൽ വരുന്നത് ഒരു ടു ഹൺഡ്രഡ് ഇങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, ഇതിൻ്റെ എന്താ പറയുക റിവ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇതിലിങ്ങനെ റിവ്യൂ ഉണ്ടാവും. അതിലും കൊണ്ട് ഏകദേശം ഒരു പത്തിൽ ഏഴെണ്ണം നല്ല റിവ്യൂ ആണെങ്കിൽ ഇതിന് അത് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനെടുത്ത ഹോസ്റ്റൽ ഞാൻ കാണിച്ചു തരാം. എന്താ ഈ സ്കോപ്പിയോ ഹോസ്റ്റലാണ് ഞാൻ എടുത്തത്. അതിൽ ഈ അറുപത്തെട്ട് റൂംസ് ഉണ്ട്, ടു നൈറ്റ്സ് വൺ അഡൽട്ട്. അതിലുള്ള ഫെസിലിറ്റികളാണ്. ഇതേപോലെ പുറത്ത് കാണാം, അടിയിൽ ലോക്കർ ഉള്ള റൂമുണ്ട്. നമ്മൾ നേരെയുള്ളൊരു ലോക്കറാണ് നിൽക്കുന്നത്. ഇതേപോലെ ചിലതിൽ ബെഡ്ഷീറ്റ് ഉണ്ട്, ഇതുണ്ടാവില്ല, ടവലുണ്ടാവില്ല, എന്തെങ്കിലും ടവലൊക്കെ ഉണ്ട്. ഇത് അടുക്കള തന്നെ, ഇത് കിച്ചണ്, അടുക്കള, അതിൻ്റെ സ്റ്റൗവ് കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഇതേപോലെ സാധനങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. അങ്ങനെ ഫുള്ള് സെറ്റപ്പ്, ബാത്റൂം, ഹീറ്റർ. ഇതിപ്പം ഞാൻ നിൽക്കുന്ന റൂം. അങ്ങനെ ആ ഈ ആ മൂലക്കുള്ള സിംഗിളായിട്ടൊരു ബെഡ് ഉണ്ടല്ലേ, അതിലാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ഈ ലോക്കർ ഇതേപോലെ ലോക്കറാണ്. ഈ പന്ത്രണ്ടാം നമ്പർ, താഴത്തുള്ള പന്ത്രണ്ടാം നമ്പറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് എന്ത് ചെയ്യുക, നമ്മൾ ഇനി നോക്കിയിട്ട് ഓക്കെ. പിന്നെ ഇതിൽ ചായ ഫ്രീയാണ്, ടീൻ്റെ പൗഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് എടുക്കാം. കാരണം അയാൾ തന്നെ വന്നിട്ട് പറഞ്ഞ് ഇത് ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറഞ്ഞ് കാണിച്ചൊക്കെ തന്നെ. ഇതിൽ ഓപ്ഷൻസ് പോകട്ടോ. ഇതിൽ സി റൂംസ് എന്താ ഇതിൽ full conditions six mixed dormitory. Mixed പറഞ്ഞാൽ ലേഡീസും ഉണ്ടാവും ചിലപ്പം. ലേഡീസിൻ്റെ എഴുതിയിട്ട് നിങ്ങളെ പിടിച്ച് തിന്നൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഓല ഒന്നും തിന്നാനും കഴിയും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കുൽസിത ശ്രമങ്ങളുമായിട്ട് ചിന്തകളുമായിട്ട് ഇങ്ങനത്തെ റൂം എടുക്കാൻ വരണ്ട എന്നുള്ളതാണ് ആദ്യം തന്നെ ഓർമ്മക്കുള്ളത്. എന്നിട്ട് ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. Select one bed, okay, reserve കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ സേവ് ആവും. അപ്പോൾ ഇതിൽ ലെഷർ എടുക്കുക, നെക്സ്റ്റ് എടുക്കുക, പേയ്മെൻറ്റ് കൊടുത്താൽ സേവ് ആവും. ഇതിൻ്റെ ലൊക്കേഷൻസ് ഇതിലുണ്ടാവും. എന്താ ഇത് നേരെ ഇവിടുന്ന് കോപ്പി ചെയ്യാം. നേരെ കോപ്പി ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യുക, ഗൂഗിൾ മാപ്പിൽ അടിച്ച് നോക്കുക. ഇനി നമുക്ക് എവിടുന്നാണ് വരേണ്ടത് നോക്കുക. നമുക്ക് എപ്പോഴും വരാനുള്ളത് ഒരു ബസ് സ്റ്റേഷനായിരിക്കും, അല്ലെങ്കിൽ ഒരു എയർപോർട്ടായിരിക്കും. അപ്പോൾ എയർപോർട്ട് അടിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ബസ് സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്, സെൻട്രൽ ബസ് സ്റ്റേഷൻ.
എന്താ ഇവിടുന്ന് നേരെ ഇരുപത്തി മൂന്ന് മിനിറ്റ് നടക്കുകയാണെങ്കിൽ കണ്ടോ, ഇതേപോലെ നമുക്ക് കാണിക്കും. അപ്പോൾ ഇരുപത്തി മൂന്ന് മിനിറ്റാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, സെൻട്രൽ ബസ് സ്റ്റേഷനിൽ നടക്കാനുള്ളത്. അപ്പോൾ അതേപോലെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റൂം എടുക്കാം വളരെ ചുരുങ്ങിയ പൈസക്ക്. ഇതിപ്പോൾ എത്രയാണ് റൂമിന് കാണിക്കുന്നത്? മൂന്ന് നൈറ്റിന്, ഇത് മൂന്ന് നൈറ്റിന് അറുപത്തെട്ട് റുപ്യ ഉള്ളൂ. ഇത് മൂന്ന് നൈറ്റിനാട്ടോ അത് പറഞ്ഞത്. അപ്പം പിന്നെ റൂമിന് പൈസ കൂടുതലാവും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു യാത്ര പോകാതിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങളെ ഞാൻ എന്ത് ചെയ്യും, ഒരു യാത്രികനാക്കും. ഈ ഒരാഗ്രഹം വെച്ചിട്ട് ഒരാളും മരിച്ചു പോകാൻ പാടില്ല ഇൻഷാ അല്ലാ.